കഴിച്ചിലായി പോകും സ്വാധീനമുള്ള ആളുകളാണ് എല്ലാവരും. നമ്മൾ ദുർബലരായ ആളുകൾ.
ഷഹബാസിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാൽ പറയുന്നത്. ഞങ്ങളുടെ വിഷമം കണ്ടില്ല എന്ന് നടിക്കരുതെന്നും കുട്ടികൾ എന്ന പരിഗണന ഇവർക്ക് നൽകരുതെന്നും കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല ഈ 5 കുട്ടികളും ചെയ്തതെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പ വേദനയോടുകൂടി പറഞ്ഞത്. കുട്ടികൾ 9ാം ക്ലാസ്സിലായിരുന്നപ്പോഴും 8ാം ക്ലാസ് വിദ്യാർത്ഥികളെ അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നുള്ള വാർത്തയും ഷഹബാസിൻ്റെ ഉപ്പ പങ്കുവച്ചു. പക്ഷേ പ്രതികൾ സ്വാധീനമുള്ളവരായതുകൊണ്ട് അവരെ ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നും ഷഹബാസിൻ്റെ ഉപ്പ വെളിപ്പെടുത്തി. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായ ടീച്ചറിൻ്റെയും പോലീസുകാരൻ്റെയും മക്കളെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഗുണ്ടകളുടെ മക്കളുമുണ്ട്. ഇവർക്ക് വീട്ടിൽ നിന്ന് തന്നെ പരിശീലനം ലഭിക്കുന്നുണ്ടെന്നും തൻ്റെ മകൻ്റെ തല അടിച്ച് പൊളിച്ച ആയുധം അവരുടെ അച്ഛന്മാർ ഉപയോഗിക്കുന്നതാണെന്നുമൊക്കെയാണ് ഷഹബാസിൻ്റെ ഉപ്പ വാർത്താ മാധ്യമങ്ങളോട് ചങ്ക് പൊട്ടി പറഞ്ഞത്. ഈയിടയിൽ വിഷമം സഹിക്കാൻ കഴിയാതെ അദ്ദേഹം വെമ്പുന്നുണ്ടായിരുന്നു. എനിക്ക് ആകെയുള്ള ഒരു മകനായിരുന്നു എന്നും ഞങ്ങളുടെ പ്രതീക്ഷയാണ് ഇവരെല്ലാം നശിപ്പിച്ചതെന്നും അദ്ദേഹം വളരെയധികം വികാരഭരിതനായിക്കൊണ്ട് തന്നെ പറഞ്ഞു. കൂട്ടത്തല്ലിൽ കേസെടുക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞ കുട്ടികൾ ഒരിക്കലും ബുദ്ധിയില്ലാത്ത ചെറിയ കുട്ടികളായി ഗണിക്കപ്പെടാൻ പാടില്ല. അതല്ലെങ്കിലും പ്രായപൂർത്തിയായില്ല എന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഈയിടയ്ക്ക് 16-കാരിയായ സഹോദരിയെ വെറും 13-കാരനായ കുട്ടിയാണ് ഗർഭിണിയാക്കിയത്. എന്നിട്ടും 16ഉം 15ഉം വയസ്സുള്ള കുട്ടികളെ കുട്ടികൾ എന്നുള്ള ഗണത്തിൽ തന്നെ പെടുത്തുന്നു. അവരെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ അവർ പറഞ്ഞ പോലെ കൂടിയടിയിൽ കേസെടുക്കാൻ പോലീസിന് കഴിയില്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കി ആ കുട്ടികളുടെ ജീവൻ സംരക്ഷിക്കണമെങ്കിൽ അവർക്ക് ഈയിടയ്ക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ശിക്ഷ തന്നെ വാങ്ങി നൽകണം.
തീർച്ചയായും ക്രിമിനൽ തന്നെയാണ്. അതായത് ഇതിൻ്റെ മുന്നേ ഈ പയ്യന്മാർ 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഈ 8ാം ക്ലാസ്സിലുള്ള പിള്ളേരെ എല്ലാം തല്ലി ചതച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഈ തല്ലി ചതച്ച് കഴിഞ്ഞിട്ടും അവരെ പേരൻസിനെ, അതായത് അവരെ രക്ഷിതാക്കളെ കൂട്ടി വന്നിട്ട് പിന്നെയും മർദ്ദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തുനിഞ്ഞത്. അന്ന് ഇവർ സ്വാധീനം ചെലുത്തി അവർ കേസൊന്നുമില്ലാത്ത രീതിയിൽ ഒഴിവായി പോകുന്നതാണ്. അന്ന് ഇതിന് തക്ക ഒരു ശിക്ഷ അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇത് പിന്നെയും തുടരുക. അപ്പോൾ ഈ പേരൻസ്, അതായത് രക്ഷിതാക്കൾ സപ്പോർട്ടാണ് ഇതിന്. എനിക്ക് അറിയാൻ കഴിയുന്നത് ഇപ്പോൾ പല ആളുകളും അഭിപ്രായം പറഞ്ഞ് കേൾക്കുന്നിടത്തോളം അവർ ഇതിൽ നിന്ന് കഴിച്ചിലായി പോകും എന്നുള്ളൊരു കണ്ടീഷൻ തന്നെ കേൾക്കുന്നത്. അതായത് രാഷ്ട്രീയത്തിലായി കഴിഞ്ഞാൽ സ്വാധീനമുള്ള ആളുകളാണ് എല്ലാവരും, നമ്മൾ ദുർബലരായ ആളുകൾ തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവർ ഗവൺമെൻറ് ജീവനക്കാരാണ്, പോലീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ടീച്ചറായി ജോലി ചെയ്യുന്നവരുണ്ട്, ഒന്ന് ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആളുകളൊരു മകനാണ്. അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ അറിയില്ല പിള്ളേരെ ആരൊക്കെ കൂട്ടുകെട്ട് എന്നതായത് ഫ്രണ്ട്സുകളുള്ളത്. അപ്പോൾ ഓരോരുത്തർ ആ കേൾക്കുന്ന കേൾവികൾ കൊണ്ട് എനിക്ക് അറിയാൻ കഴിയുന്നത് വളരെയേറെ വിഷമത്തിൽ തന്നെയാണ്.
ഒരു 10-ഓ 15-ഓ ദിവസം കഴിഞ്ഞ് വീണ്ടും ആ ഒരു പശ്ചാത്തലത്തിലേക്ക് തന്നെ ഇറങ്ങി വരാനാണ് സാധ്യത. ഇതിൽ നിന്ന് ഒരു നിയമത്തിൻ്റെ ഇത് നോക്കിയിട്ട് സ്വാധീനിച്ചിട്ട് അതിൽ നിന്ന് വീണ്ടും ഓല് ഈ സ്റ്റേജിലേക്ക് തന്നെ വരാമെന്നുള്ള എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നീതിപീഠം എത്രയാണോ ശിക്ഷ അവർക്ക് കിട്ടാൻ പറ്റുന്നത് അത് വാങ്ങിക്കൊടുക്കണം. അതായത് ഒരു സ്വാധീനത്തിൻ്റെ പേരിൽ ഇത് ഒരു ആരെയും ഇതിൽ നിന്ന് ഒഴിവാക്കരുത്. നിരപരാധിയായ കുട്ടി, അവന് ഞാൻ അന്വേഷിച്ചിടത്തോളം ഒന്നിലും പെടാത്ത ഒരാൾ, കിട്ടിയ ആളെ വെച്ചിട്ട് മാരകായുധം ഇതൊന്നും അല്ല അവരെ കയ്യിൽ ആയുധം ഉണ്ടായിരുന്ന പറയുന്നത് കേട്ടത്. പല ആയുധങ്ങളും അവരെ പേരൻസ് ഉപയോഗിക്കുന്ന ഇവരൊക്കെ കൈ കൊടുത്തു വിട്ടിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം 5 മണി 6 മണിയാകുമ്പോൾ വീട്ടിലേക്ക് വരുന്നത്. ആ സമയം ഉമ്മ എവിടേക്കാണ് പോണത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ സ്കൂളിൽ നിന്നായി കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാൻ കഴിയാത്ത നമ്മളെ ഭാഗത്ത് നമ്മളെ കുട്ടിയെ നമ്മൾ നോക്കുന്നത് എന്തൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം മാഷന്മാരായാലും ടീച്ചർമാരായി കഴിഞ്ഞാൽ അവൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു വിഷയം നമ്മൾ അറിഞ്ഞ് അത് എല്ലാ കാര്യങ്ങളും ടീച്ചർമാരോടും ILM പഠിക്കുന്ന മാഷ് സാറ് വന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചിരുന്നു, എന്താണ് അവൻ്റെ സ്ഥിതി, കുഴപ്പമൊന്നുമില്ല, പഠിക്കാൻ ലേശം ഒരു ഉഷാറുള്ള കുട്ടിയാണ്, ഇങ്ങനൊരു വിഷയം. എല്ലാവരും ഇവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷെ അതുകൊണ്ട് ഇത് സംഭവം എവിടെ വെച്ച് അവസാനിക്കണം. ഇത് കുട്ടികളിലേക്ക് ഇനി മറ്റൊരു കുട്ടികളിലേക്ക് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് കിട്ടുന്ന പരമാവധി ശിക്ഷ നിയമപീഠം വാങ്ങിക്കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഒരു സ്വാധീനം ചെലുത്തിയിട്ട് അതിൽ നിന്ന് ഒഴിവായി പോകാൻ പാടില്ല.